നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഈ പുതിയ തലമുറയിലും ജാതി വിവേചനം നിലനിൽക്കുന്നത് ശരിയാണോ, ഇനി അതെല്ലാം എന്നത്തേക്ക് മാറും എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കാം. നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും, ജാതി വിവേചനം ഇന്നും നിലനിൽക്കുന്നു. പക്ഷേ നമ്മൾ ഈ സ്വ ലോകത്തെ സ്വപ്നം പോലെയല്ല, ജാതി ഇല്ലാത്തൊരു സമൂഹത്തിലേക്ക് മാറാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇത് സങ്കീർണമായ ഒരു പ്രശ്നമാണ്. കാരണം ജാതി എന്നത് ശതാബ്ദങ്ങൾ പഴക്കമുള്ള സാമൂഹിക സാംസ്കാരിക ഘടനകളിലൂടെയും പാരമ്പര്യത്തിൽ നിന്നും ഉള്ള ഒരു സംവിധാനമായി ഇന്നും നിലനിൽക്കുന്നു. നിലവിലെ നിയമപരമായ പ്രമാണങ്ങൾ ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഭരണഘടന അനുസരിച്ച് ജാതി വിവേചനത്തെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും സാമൂഹികവും സാമ്പത്തികവുമായ വാസ്തവങ്ങളിൽ ജാതി പ്രാധാന്യം ഇപ്പോഴും കടുത്ത സ്വാധീനം കാണിക്കുന്നു. ഇതിനൊക്കെ ഭാവിയിൽ മാറ്റമുണ്ടാകുമോ എന്ന് നോക്കാം. മനുഷ്യർ കൂടുതൽ വിദ്യാഭ്യാസവും ലോകവ്യാപകമായ കാര്യങ്ങൾ സ്വീകരിക്കുമ്പോഴും ജാതി വിവേചനത്തെ കുറയ്ക്കാനുള്ള സാധ്യത ഇപ്പോഴും കാണുന്നില്ല. സാമൂഹിക മാധ്യമങ്ങൾ, വൈജ്ഞാനിക ബോധവൽക്കരണം, വിവിധ സാംസ്കാരിക ഇടപെടലുകൾ ജാതി അടിസ്ഥാനമാക്കിയുള്ള അവഗണനയെ വെല്ലുന്ന ശക്തമായ ഉപാധികൾ ആയി മാറുന്നു. എന്നാൽ പൂർണ്ണ ജാതിരഹിത സമൂഹം ഉടൻ സംഭവിക്കുമെന്ന ഒരു പ്രതീക്ഷയും കാണുന്നില്ല. അത് നൂറ് വർഷത്തിൽ വർഷങ്ങൾക്കോ അതിലധികമോ കാലത്തേക്ക് നീളുന്ന ക്രമീകരണ പ്രക്രിയയായി അവശേഷിക്കുന്നു. ഇന്ന് ജാതി വിവേചനം സങ്കീർണമായി തന്നെ നിലനിൽക്കുന്നു. ജാതി വിവേചനം ഇപ്പോഴും ബലമുള്ളത് എന്തുകൊണ്ടാണ്? ജാതി ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്ന പാരമ്പര്യമായ ഒരു ഘടനയാണ്. പാരമ്പര്യമായി ജനങ്ങൾ ജോലികൾ, വിവാഹം, സാമൂഹിക ഇടപെടലുകൾ എന്നിവ ജാതി അനുസരിച്ച് തീരുമാനിച്ചു. ഈ പഴക്കമുള്ള ചിന്താപ്രവാഹങ്ങൾ ഇന്നും പ്രദേശങ്ങളിൽ ചിലത് ചിലയിടങ്ങളിൽ നിലനിൽക്കുന്നു. ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് അധിക സം സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസ സ്രോതസ്സ് ലഭിച്ചിട്ടുള്ളത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് ഇപ്പോഴും ലഭിക്കാത്ത അവസരങ്ങളായി തന്നെ നിൽക്കുന്നു. സമുദായത്തിൽ നിന്ന് വലിപ്പം, ബന്ധങ്ങൾ, ജോലി അവസരം എന്നിവ ജാതി അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജാതി പ്രാധാന്യമുള്ള സമൂഹങ്ങളിൽ മറ്റുള്ളവർ ഞങ്ങൾ ചെറുതാണ് എന്ന മനോഭാവം പകരപ്പെടുന്നു. അവബോധം കുറവ്, ഭയം, അനുകൂലതകളുടെ ഇല്ലായ്മ എന്നിവ ജാതി വിവേചനം നിലനിർത്തുന്നു. ചില രാഷ്ട്രീയ പാർട്ടികൾ, ദേശസാംസ്കാരിക സംഘടനകൾ ജാതി അടിസ്ഥാനത്തിൽ പിന്തുണ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഇത് ജാതി വിവേചനത്തിൻ്റെ നിലനിൽപ്പിനെ ശക്തമാക്കുന്നു. ഇത് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ?
സ്കൂളുകളിലും കോളേജുകളിലും ജാതി വിവേചനം വിരുദ്ധമായ ബോധവൽക്കരണം, സാമൂഹിക നീതിയും ആന്തരിക ബോധവും വളർത്തുന്ന കോഴ്സുകളും ഉണ്ടാക്കിയെടുക്കണം. തൊഴിൽ, വാസസ്ഥലം, വിദ്യാഭ്യാസ അവസരങ്ങൾ ജാതി സ്വതന്ത്രമായി ലഭ്യമാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. അവകാശങ്ങൾ ലംഘിക്കുന്നവർക്ക് നിയമപരമായ നടപടിയെടുക്കണം. സിനിമ, പുസ്തകം, സോഷ്യൽ മീഡിയ എന്നിവയിൽ ജാതിബോധം കുറയ്ക്കുന്ന സന്ദേശങ്ങൾ പ്രചരിപ്പിക്കണം. പ്രചാരണം വഴി തെറ്റായ ആചാരങ്ങളെ വെല്ലുവിളിക്കുക. സ്വന്തം മുൻവിധികളെ തിരിച്ചറിയുകയും മറ്റു ജാതിയിൽപ്പെട്ടവരോടും സമാനമായി പെരുമാറുകയും ചെയ്യുക. കുട്ടികൾക്ക് ഈ മൂല്യങ്ങൾ പഠിപ്പിക്കുക. പിന്നോക്ക ജാതികളായവർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം, തൊഴിലവസരങ്ങൾ എന്നിവ നൽകുക. ഇത് നൂറ് വർഷങ്ങൾക്കോ അധികം സമയമെടുക്കും ഇങ്ങനെയുള്ള ജാതി വിവേചനം മാറ്റിയെടുക്കാൻ എന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. കാരണം പഴയ പാരമ്പര്യം, സാമൂഹിക ആയിട്ടുള്ള അനിശ്ചിതത്വങ്ങൾ, മാനസിക മുൻവിധികൾ, രാഷ്ട്രീയ സ്വാ സ്വാധീനം എന്നിവ ഇപ്പോഴും ശക്തമാണ്. കുറയ്ക്കാനുള്ള മാർഗങ്ങൾ വിദ്യാഭ്യാസം, നിയമം മുഖേന ബോധവൽക്കരണവും അതിൻ്റെ സമയ സമവായവും സാമ്പത്തിക അവസരങ്ങളും സൃഷ്ടിക്കുന്നതിലുള്ള ഉത്സാഹവും ആണെന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം. ഭാവിയിൽ തലമുറകൾ മാറുമ്പോൾ ജാതി വിവേചനം ദൂരെ പോകാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അത് ഒരു ദിവസത്തിനുള്ളിൽ സംഭവിക്കുകയില്ല എന്നുള്ളത് തീർച്ചയാണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.